ഹരേ കൃഷ്ണ. ഗോപന്റെ തോളത്തു കരേറി നിന്ന് പാലൊട്ടെടുത്തങ്ങു കുടിച്ചു കണ്ണൻ. ഗോപീജനം വന്നതു കണ്ടു നിൽക്കേ ആടുന്നു കണ്ണന്നൂറി പിടിച്ച്. ഗോപന്റെ തോളത്തു കരേറി നിന്ന് പാലൊട്ടെടുത്തങ്ങു കുടിച്ചു കണ്ണൻ. ഗോപീജനം വന്നതു കണ്ടു നിൽക്കേ ആടുന്നു കണ്ണന്നൂറി പിടിച്ച്. കണ്ണാ തരുന്നില്ലയോ ഗോരസങ്ങൾ, വേണ്ടുന്ന പോലങ്ങു ഭുജിച്ചു കൂടെ. ഇമ്മട്ടിലാടിക്കളി എന്തു കഷ്ടം, ഉരുളയ്ക്കൊരു പേരി പറഞ്ഞു കണ്ണൻ. പല നിറങ്കോക്കൾ തരുന്ന പാലും വെളുത്തതാണോ ചെറുതർക്കമുണ്ടായി. തിട്ടം വരുത്തിടുവതിന്നു മാത്രം കഷ്ടപ്പെടുന്നുണ്ണിയതാണു സത്യം. ഗോവിന്നിറം വല്ലതുമായിടട്ടെ, പാലൊക്കെയും നല്ല വെളുപ്പു തന്നെ. കുടിച്ച കണ്ണൻ നിറമെന്തു കഷ്ടം, കറുപ്പു തന്നെ അതെനിക്കു ദുഃഖം. പലരും പല മട്ടിലതോതിടുന്നു, കഷ്ടപ്പെടുന്നുണ്ണി പല തരത്തിൽ. അരുതുണ്ണിയല്ലാതൊരു നാമമല്ല, ഒരുത്തരം ആരുമുരപ്പതില്ല. കടയുന്ന തൈരിൽ പുതുവെണ്ണ പൊങ്ങും മട്ടിൽ മനം ചോദ്യമുയർത്തിടുന്നു. കറുപ്പിനേഴാഴകനെന്നു ചൊല്ലി കുറുമ്പനാമെന്നെ മയക്കിടേണ്ട. കണ്ണൻ്റെ ചെഞ്ചുണ്ടു വിറച്ചിടുന്നു, കണ്ണിൽ തിളങ്ങുന്നിതു ക്രോധഭാവം. ഇതു കണ്ട ഗോപിക്കൊരു ബുദ്ധി തോന്നി, ചിരിച്ചു കൊണ്ടോതിയവൾ മിടുക്കി. കേട്ടില്ലയോ ഇന്നലെ രാധ ചൊല്ലി, കറുമ്പനാം കണ്ണന് ഏറെ ഇഷ്ടം.
കണ്ണൻ്റെ ദേഹത്തോടു ചേർന്നിരുന്ന് കറുപ്പിനഴകിത്ര കൂടിയതത്രേ. കേട്ടൊരു കണ്ണൻ്റെ മുഖം തുടുത്തു ചേലൊത്ത പൂപുഞ്ചിരി മൊട്ടിടുന്നു. രാധയ്ക്കു കാർവർണ്ണനെ ഇഷ്ടമെങ്കിൽ കറുമ്പനാകുന്നതെനിക്കുമിഷ്ടം. രാധയ്ക്കു കാർവർണ്ണനെ ഇഷ്ടമെങ്കിൽ ഈ കറുമ്പനാകുന്നത് എനിക്കുമിഷ്ടം. കറുമ്പനങ്ങനെ ചൊല്ലിയപ്പോൾ കുറുമ്പനാം കുഞ്ഞു കിടാവിനെ ഞാൻ കെട്ടിപ്പിടിച്ചങ്ങനെ നിന്നുമെല്ലേ കുടിച്ചു കാരുണ്യരസാമൃതത്തെ. ഗോപന്റെ തോളത്തു കരേറി നിന്ന് പാലൊട്ടെടുത്തങ്ങു കുടിച്ചു കണ്ണൻ. ഗോപീജനം വന്നതു കണ്ടു നിൽക്കേ ആടുന്നു കണ്ണന്നുറി പിടിച്ച്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.